ഡോക്ടർമാരെയും ആശുപത്രികളെയും വിശ്വസിച്ചാണ് പല രോഗങ്ങൾക്കും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. എന്നാലിപ്പോൾ വയനാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയ്ക്കു ശേഷം ചികിത്സാ പിഴവ് സംഭവിച്ച് ഭാര്യ അഖില മരിച്ചെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വയനാട് നടവയൽ സ്വദേശി ജെറിൽ ജോസ്. ജെറിലിന്റെ വാക്കുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. ഒരു വർഷം മുമ്പ് ഹെർണിയയുടെ ശസ്ത്രക്രിയയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പുഞ്ചിരിയോടെ പോയ അഖില പിന്നെ ഒരിക്കലും ചിരിക്കുകയോ കണ്ണു തുറക്കുകയോ ചെയ്തില്ല. ഒരു വർഷം അബോധാവസ്ഥയിൽ കിടന്ന് നരകിച്ച് ഇന്നലെ അഖില വിട പറയുകയായിരുന്നു. കദളിക്കാട്ടിൽ ബീന വിൻസെന്റ് ദമ്പതികളുടെ മകളായ അഖില സ്വകാര്യ സ്കൂൾ ടീച്ചറായിരുന്നു. ഭർത്താവ് ജെറിൽ സ്വകാര്യ സ്ഥാപനത്തിലെ സെയിൽസ്മാനും. 5ഉം 3ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികളോടൊപ്പം സന്തോഷ ജീവിതം നയിച്ചു വരുമ്പോഴാണ് അഖിലയ്ക്ക് ഹെർണിയയുടെ അസുഖം കണ്ടെത്തുന്നത്. ഹെർണിയ ശസ്ത്രക്രിയയ്ക്കായി കൽപ്പറ്റ ലിയോ ആശുപത്രിയിൽ 2023 മാർച്ച് 18-നാണ് അഖിലയെ പ്രവേശിപ്പിച്ചത്. ഇത് പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ശസ്ത്രക്രിയാ മുറിയിലേക്ക് പോയതായിരുന്നു അഖില. എന്നാൽ ശസ്ത്രക്രിയ നടക്കുന്നതിനിടെ അഖിലയ്ക്ക് ബോധം വീണു. ഇതോടെ ഡോക്ടർ വീണ്ടും അനസ്തേഷ്യ നൽകുകയും ഓപ്പറേഷൻ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബോധം വന്നില്ല. അഖില പിന്നെ ഒരിക്കലും എണീറ്റില്ല. ഒരു വർഷവും 3 മാസവുമായി അബോധാവസ്ഥയിൽ തുടരുകയായിരുന്നു അഖില. ശസ്ത്രക്രിയക്കിടെ നൽകിയ അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയതാണ് അഖിലയുടെ ദുരവസ്ഥയ്ക്ക് കാരണമായത്. തുടർന്ന് നിരന്തരം വിവിധ സ്വകാര്യ ആശുപത്രികളിലേക്ക് തുടർ ചികിത്സയ്ക്കായി കൊണ്ടുപോയെങ്കിലും മാറ്റമുണ്ടായില്ല. ഒടുവിൽ തിങ്കളാഴ്ച മരണത്തിന് അഖില കീഴടങ്ങുകയായിരുന്നു. തുടർ ചികിത്സയ്ക്ക് വയനാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലായി 20 ലക്ഷത്തിലധികം രൂപ ചെലവായി. ചികിത്സ പിഴവ് വരുത്തിയ സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിഷൻ ഫീസായ 250 രൂപ മാത്രമേ വാങ്ങിയുള്ളൂ. മറ്റ് യാതൊരു ഫീസും വാങ്ങിയില്ല. ചികിത്സ പിഴവ് സംബന്ധിച്ച് പലയിടത്തും പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു അന്വേഷണവും നടന്നില്ലെന്നും ജെറിൽ പറഞ്ഞു.